Hi, welcome to our YouTube channel.
Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ക്രിസ്മസ് വെക്കേഷൻ പ്രമാണിച്ച് 2-3 ദിവസം സ്റ്റേ ചെയ്യാനായിട്ട് കൊല്ലത്തിനടുത്ത് munroe ഐലൻഡിന്റെ അടുത്തായിട്ടുള്ള ഒരു റിസോർട്ടിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 2-3 ദിവസത്തെ പ്രോഗ്രാമാണ്. ബെൽ ഫാം ആൻഡ് റിസോർട്ട്സ്. എനിക്ക് ശരിക്കും പേരൊന്നും അറിയില്ല, പിള്ളേരും ഹസ്ബൻഡും കൂടിയൊക്കെ കണ്ടുപിടിച്ചത്. ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയാണ് പോകാനായിട്ട്. അപ്പോൾ 3 ദിവസം അവിടെ പോയി അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളിത് കുറേ ഈ ടൈം ആയതുകൊണ്ട്, നല്ല പീക്ക് ടൈമും ആയതുകൊണ്ട് ഏത് റിസോർട്ട് നോക്കിയാലും നല്ല റേറ്റ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ഈ വെക്കേഷനിൽ എങ്ങും നിൽക്കില്ല എന്നൊക്കെ തന്നെ വിചാരിച്ചത്. പക്ഷെ നോക്കി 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 അവസാനമാണ് ഇത് കിട്ടിയത്. ഇത് ഒട്ടും അങ്ങനെ എന്താ പറയുക, നോർമൽ റേറ്റിൽ തന്നെ നമുക്ക് കിട്ടി. അത് ഭയങ്കര ഒരു ലക്കായി പോയിട്ടോ. പിന്നെ ഫുഡൊക്കെ സെപ്പറേറ്റ് തന്നെ നമ്മൾ പേ ചെയ്യണം, എന്നാലും നമുക്ക് അഫോർഡബിൾ തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് അവിടെ എന്നുള്ളതൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അറിയുക. വീഡിയോസിലൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും, പിന്നെ ഒത്തിരി പേര് പോയതിൻ്റെ റിവ്യൂസും അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായി. അപ്പോൾ കുറേ പേര് അവിടെ പോയിട്ടുള്ള munroe. അപ്പോൾ എന്താ പറയുക, എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു, അല്ലേ കിഡ്സ്? എന്താ അവിടെ നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നണേ?
Pool party.
Pool പാർട്ടിയോ? അതെവിടെ? സ്വിമ്മിംഗ് പൂളിലാ? അപ്പൊ ഫുൾ ടൈം രണ്ടുപേരും സ്വിമ്മിംഗ് പൂളിലായിരിക്കോ? പിന്നെ
ചേട്ടാ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കും.
ചേട്ടാ ഫുൾ ടൈം ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവായിരിക്കോ? അതെങ്ങനെ അങ്ങനെ ഫുൾ ടൈം ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുക? ശിവാംഗി,
കാരണം ചേട്ടാ അയ്യാ
ശിവാംഗി എന്താ അവിടെ ചെയ്ത് ചെന്നിട്ട് ചെയ്യാൻ പോണേ, അത് പറ.
ഞാൻ അവിടെ പൂളിൽ കളിക്കാൻ പോകും.
പൂളിൽ കളിക്കാൻ ശിവാംഗിക്ക് സ്വിമ്മിങ് അറിയില്ലല്ലോ.
ഞാൻ അവിടെ സ്പ്ലാഷ് ചെയ്ത് കളിക്കും.
ഏ?
സ്പ്ലാഷ് ചെയ്ത് കളിക്കും.
സ്പ്ലാഷ് ചെയ്ത് കളിക്കും. പിന്നെ
പിന്നെ ഞാൻ വെറുതെ അതിനടിയിൽ പോയി എത്ര നേരം എനിക്ക് ശ്വാസം പൊട്ടിക്കാൻ.
ശ്വാസം മുട്ടിക്കിടക്കുവോ? പിന്നെ കിടക്കുന്നത് തന്നെ. പിന്നെ വേറെന്താ പ്ലാൻ? 2-3 ദിവസം ഉണ്ട്. ഈ 3 ദിവസം വെള്ളത്തിൽ തന്നെയാണോ?
അതെ.
വേറെങ്ങും പോവണ്ട?
വേണ്ട.
ഫുൾ ടൈം സ്വിമ്മിങ്ങില്, പൂളില്. അതെന്താ അത് ഇത്ര ഇഷ്ടം?
കാരണം സ്വിമ്മിംഗ് പൂളിൽ വെള്ളമുണ്ട്.
ഓഹോ, അത് പിന്നെ എല്ലാവർക്കും അറിയാൻ പാടില്ലേ സ്വിമ്മിംഗ് പൂളിൽ വെള്ളം ഉണ്ടെന്ന്? സ്വിമ്മിംഗ് പൂളിൽ വെള്ളം ഇല്ലാതെയാണ് ആരെങ്കിലും അതിൽ ഇറങ്ങണേ? ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്. ഞങ്ങളെക്കാൾ കൂടുതൽ പിള്ളേർ എക്സൈറ്റഡ് ആണ്. അപ്പോൾ എന്താ പറയുക, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കുറേ നേരത്തെ ട്രാവലിന് ശേഷം അവിടെ എത്തിയിട്ടില്ല. ലഞ്ച് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റ് കയറിയേക്കാണ്. കൊട്ടാരക്കരയ്ക്ക് മുമ്പായിട്ടുള്ള പൂർണ്ണപ്രകാശ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഇവിടെ കയറി ലഞ്ച് കഴിച്ചിട്ട് പോകാമെന്നാണ് പ്ലാൻ ചെയ്യണത്. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല.
ഹായ് ശിവാങ്കി, എണീറ്റോ? കാറി കയറിയാ ഉറങ്ങാം. എവിടെയെങ്കിലും കാർ നിർത്തുമ്പോൾ മാത്രം എണീക്കുന്ന ഒരു പ്രത്യേക തരം ജീവിയാണ് ദേ പുറകിലിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. നല്ല പൊരി വെയില്. എൻ്റെ അപ്പ കരിഞ്ഞു വാടി കരിഞ്ഞു പോയി. അയ്യോ സത്യം, ചൂട് സഹിക്കാൻ പറ്റില്ല, അത് മാത്രമുള്ളൊരു പ്രശ്നം. ഓക്കെ, അപ്പോൾ അകത്ത് കയറി ഒന്ന് റെസ്റ്റൊക്കെ എടുക്കട്ടെ. ചെറിയ റൂമാണ്, പക്ഷേ കുഴപ്പമില്ല. ബാത്റൂം. അപ്പോൾ ഉച്ചത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ചായ എത്തിച്ചിട്ടുണ്ട് അവർ. അതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്ത് തന്നെ ചായയൊക്കെ കുടിക്കാനിരിക്കാൻ നിർത്തും. പക്ഷെ നമുക്കിങ്ങനെ ബ്യൂട്ടിഫുൾ പ്ലേസ് ഒക്കെ കണ്ടുകൊണ്ട് കുടിക്കാമല്ലോ. റൂമിൻ്റെ അകത്തിരിക്കുന്ന ഒരു സുഖമില്ല. സൂക്ഷിക്കണേ, വെള്ളം ഇവിടെ കെട്ടിയിട്ടില്ല. ഇതുണ്ട, ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള പ്ലേസ് ഇങ്ങനെ ഇതായിട്ട് കെട്ടിയേക്കുവാണ്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ. ഇനി ഇവർക്ക് തന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുമൊന്നും വേണ്ട. പിന്നെ ഇവർക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ എത്ര നമുക്ക് ഫുഡ് വേണമെങ്കിലും അവിടെ പോയി പറഞ്ഞ്, അത് സെപ്പറേറ്റ് ആണ്. ഇതിൻ്റെയായിട്ട് റൂം ഇതായിട്ട് ഒരു ബന്ധവുമില്ല. I mean separate cash അടച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്, റെസ്റ്റോറൻറ്റ് പോലെ തന്നെ. അപ്പോൾ നമുക്ക് അടുത്ത് വേറെ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. പിന്നെ ഇവരുടെ ഫുഡ് നല്ല റേറ്റിംഗ് ആണ് പറയണത്. ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ, കഴിക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈവനിങ് സ്നാക്സ് കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൂസ, നീ കഴിച്ചാടാ?
ഷ്രിമ്പ് വെച്ചോണ്ടിരിക്കാം.
ആ, അവൻ ദേ ഷ്രിമ്പ് കഴിച്ചുകൊണ്ടിരിക്കണം. ബ്രെഡ് ഷ്രിംസ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അവർ, ബ്രെഡഡ് ഷ്രിംസ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ പഴംപൊരി പറഞ്ഞിട്ടുണ്ട്. പഴംപൊരിയും ബ്ലാക്ക് ടീയും. അത് കഴിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിന് പോവുകയാണ്. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും ബോട്ടിംഗ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നേ ഉള്ളൂ. അവിടെ നിന്ന് ഓടി പിടിച്ചോണം വേഗം ഒന്ന് പെട്ടെന്നൊരു ക്വിക്ക് ഫ്രഷപ്പ് ചെയ്ത് പോരുകയാണ്. അപ്പോൾ ഒരു 1 അവർ ബോട്ടിംഗ് ആണെന്നാണ് പറഞ്ഞത്. നാളത്തേക്ക് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണത്താൽ ഇൻ കേസ് മഴയൊക്കെ പെയ്ത് ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ നമുക്കതൊരു വിഷമമായി പോകും. ഈ ബോട്ടിങ്ങിന് ഇവിടം വരെ വന്നിട്ട് ബോട്ടിങ്ങിന് പോയില്ലെങ്കിൽ അത് രസമില്ലല്ലോ. അപ്പോൾ അതേ ഞങ്ങളൊക്കെ റെഡിയായി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഓൾറെഡി എല്ലാവരും അവിടെ എത്തി വെയിറ്റിങ്ങിലാണ്.
കസ എടുക്കാം, ഇറങ്ങിയിട്ട് എടുക്കാം കേട്ടോ.
ഞാൻ തന്നെ ഇറങ്ങിക്കോളാം, എനിക്ക് തന്നെ ഇറങ്ങാൻ അറിയാം.
ഒരു 6 മണിക്ക് മുമ്പ് ഇടണേ സാറേ. ഡിന്നർ ഒന്ന് 6 മണിക്ക്
6 മണി ഇടോളെ.
ഇറങ്ങി.
ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ നീന്തേണ്ടി വന്നാലും നീന്തും എന്നുള്ള മട്ടിലിരിക്കുന്നുണ്ട്.
സൺസെറ്റ്.
ദൈവത്തിനറിയാം. ആ ഒരു കുരുത്തം കൊണ്ട് 4 പേർക്ക് നീന്തലറിയില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്നിട്ട് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല.
അപ്പോൾ
ബോട്ടിങ്ങിന് പോകാൻ നേരത്ത് ഞാൻ നീന്തൽ പഠിക്കണം കേട്ടോ, പക്ഷേ ഒന്നും ആയിട്ടില്ല.
ബക്കളിയോ?
അത് മാത്രമല്ല സ്വിമ്മിംഗ് പൂളിൽ ഇട്ടാൽ പോലും നീന്താറായിട്ടില്ല.
ഇങ്ങനെ വെക്കാനോ? അച്ഛാ, ഇത് കൈ ഇതിനകത്ത് വെക്കണോ?
അതാണ് എൻ്റെ പഠിത്തം. അതൊന്നും പറയാതിരിക്കാൻ ഭേദം.
കയ്യിനകത്ത് വയ്ക്കണം.
ആ.
നല്ല ബ്യൂട്ടിഫുൾ സൺസെറ്റൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ദേ ഇതിൽ കാണാൻ പറ്റുമോ?
കൈ ഊരി
ഉണ്ടോ? അതൊക്കെ ഈ ആദ്യമായിട്ട് സാധാരണ ബോട്ടിംഗ് എന്ന് പറയുമ്പോൾ മറ്റേ ടൈപ്പ് ബോട്ടിലാണ് ഞങ്ങൾ പോകാറ്.
ഊര ഇത് ഊര്
ഇങ്ങനെ ഈ വഞ്ചി ഇവിടെ അതല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് ആദ്യമായിട്ടാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇങ്ങനെ 1 അവർ ഉണ്ട് ഇതിൽ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട്
അതൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല രസത്തിൽ പതുക്കെ അങ്ങനെ പോവാം. 1 മണിക്കൂർ സമയം.
ഈ
എങ്ങനെയുണ്ട് ശിവാങ്കി? Canal boating.
Hi
ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോവാം.
ദേ മീൻ, ദേ മീൻ, ദേ മീൻ. ആ ബബിൾസ് തന്നെ മീനിന്റെ.
ദേ ഞങ്ങളെ കൊണ്ടുപോണ ചേട്ടൻ ഇതാണ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞാൻ വിചാരിച്ചു മറ്റേ ടൈപ്പ് ബോട്ടാണ്, സ്പീഡ് ബോട്ട്.
മീൻ ശിവാങ്കി നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങനത്തത് എന്താ ആ പാമ്പ് പാമ്പ്, ദേ, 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 പാമ്പ്,
മീൻ ദേ, ആ മീൻ നോക്ക്. പാമ്പ്, പാമ്പ്.
നീർക്കോലിയാണത്.
ഇങ്ങോട്ട് വന്നു.
അയ്യോ
പാമ്പ് നമ്മളെ കടിച്ചു.
എൻ്റെ അമ്മേ, നീർക്കോലിയാണെങ്കിലും അത്താഴം മുടങ്ങാൻ അത് മതി. അപ്പാ
നിങ്ങളതിനെ അടിച്ചോണ്ട്
ഇങ്ങനെയൊക്കെ വെള്ളത്തിൽ നോക്കിയിരുന്നാൽ മതി.
ഓ പി.
ഒരാൾ പേടിച്ചിട്ട് തിരിച്ചു വരണ്ട കേട്ടോ. അയ്യോ.
ഹായ്.
ഇപ്പൊ അതാണെന്നാണ് വിചാരിച്ചത് സ്പീഡ് ബോട്ട്.
ഞാൻ വിചാരിച്ച മീനായിരുന്നു എന്നാ.
പക്ഷെ ഇങ്ങനെ ഇതില് നല്ല രസമാണ്.
മാൻഗ്രോവ്, ദേ മാൻഗ്രോവ്.
കാരണം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി
സോൾട്ട് വാട്ടർ ആണല്ലോ ഇത്.
ഈ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോകുന്നതിന് കാണാനൊക്കെ മറ്റേന്ന് പറയുമ്പോൾ
ഗ്രീൻ വാട്ടർ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല.
ഇത് സോൾട്ട് വാട്ടറാ.
കുറേയും കൂടി എന്താ പറയുക, അകത്തിരിക്കണ പോലെ ഒരു ഫീൽ വരും.
ഗ്രീനാ
ഇത് നമ്മൾ ഓപ്പൺ സ്പേസിൽ ഇങ്ങനെ കവറിങ് ഒന്നുമില്ലല്ലോ.
സോൾട്ട് അത്രയും ഉള്ളതാണ്. മാൻഗ്രോവ് ഇതുണ്ടോ?
അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു വ്യത്യാസമുണ്ട്.
മണ്ണില വെള്ളത്തിലാ വന്നത്.
പിന്നെ പണ്ടെങ്ങാണ്ട് വഞ്ചിയിൽ
മാങ്കോട്ടിന്റെ മധുരമൊക്കെ വന്നുകൊണ്ട്.
മാംഗോ അല്ല അത്, മാൻഗ്രോവ്.
എപ്പോഴോ പോയിട്ടുണ്ടെന്നല്ലാതെ പിന്നെ കയറിയിട്ടില്ല.
ദേ അതെന്ത് സാധനം?
പിള്ളേർ കയറിയിട്ടേ ഇല്ല. അപ്പോൾ അവർക്കും അതൊരു എക്സ്പീരിയൻസായി. അവരും ഭയങ്കര ത്രിൽഡാണ്.
കണ്ടൽക്കാടാണിത്.
ഓ, കണ്ടൽക്കാടിന്റെ ആർച്ച്
മാൻഗ്രോ.
ഞാൻ നീങ്ങിയിരിക്കണം,
കൊള്ളാലേ,
എന്തിനാ?
കാരണം
Natural arch.
Natural arch സത്യം.
പോലെ ബാലൻസ് ആയിരിക്കും.
No man, no man.
ഒരിതും കൂടാതെ എന്ത് ഭംഗിയിലത് ചെയ്തേക്കണം നോക്കി.
അടുത്ത് വന്നിരുന്ന ബാലൻസ് ആവില്ല. ഇവിടെ ഇച്ചിരി കൂടി വെയിറ്റ് ആവും.
ആരുണ്ടാക്കിയേക്കണല്ലോ, തനിച്ച് നേച്ചർ ഉണ്ടാക്കിയേക്കണേ.
അതെ തന്നെ, ആരും ഉണ്ടാക്കിയെന്നല്ല, എന്ത് ഭംഗിയായിട്ടത് വന്നേക്കുന്നേന്ന് നോക്ക്.
ഓ, ഇതേ കണ്ടോ, സോൾട്ട് വാട്ടർ മാൻഗ്രൂവ്. ഇത് ഇവിടെ നല്ല
ബിരിയാണി വേണോ മോനെ?
കണ്ടൽ ആർച്ച് ഇതാണത്. ആഹാ,
ബിരിയാണി തന്നാലും ബിരിയാണി വേണ്ടല്ലോ.
സന്ധ്യയായി. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. നാളെ ഞങ്ങൾ ഒന്നും കൂടി വരാമെന്ന് വിചാരിച്ചു.
നമ്മൾ
ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത് കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് എല്ലായിടത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ
നാളെ സ്വിമ്മിംഗ് പൂളിൽ പോവും.
ഈ ഭാഗത്തൊന്നും ഈ ഭാഗത്തൊക്കെ നല്ല ആഴമുണ്ടോ ചേട്ടാ? ഇവിടെയൊക്കെ ആഴമുണ്ട്, പക്ഷെ അങ്ങ് ചെല്ലുന്തോറും അവിടെ ആ ഭാഗത്തേക്ക് കൊട്ടുക ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഇറങ്ങി നിൽക്കാം. അതൊന്നും ചെയ്തില്ല, ലേറ്റായി. അപ്പം ഞങ്ങൾ നാളെ കുറച്ചും കൂടി നേരത്തെ വരാമെന്ന് പ്ലാൻ ചെയ്യാം, അല്ലേ ശിവാങ്കി?
വേണമെങ്കിൽ എടുത്തോ.
ഏ ഹായ്. അപ്പോൾ രാത്രിയായി, ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ഇതിനെ ബോട്ടിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ വേഗം പൂളിലേക്ക് പോയി. അവിടെ കിടന്ന് കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ 8:30 ആയപ്പോഴത്തേക്കും ഡിന്നർ റെഡിയാവും. അപ്പോൾ നമ്മൾ മെനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. പിന്നെ ബാക്കി 2-3 ദിവസം കൂടി ഉണ്ട് ഇവിടെ സുഖ പരിപാടിയായിട്ട് അടിച്ചു പൊളിക്കാനായിട്ട്. ഇത് ഇവിടെ അടുത്ത് ഇവരുടെ റെസ്റ്റോറൻറ്റ് ഇതിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹായ്. അപ്പോൾ ഞങ്ങളുടെ ഡിന്നർ കഴിഞ്ഞു. സിമ്പിൾ ആയിരുന്നു, എന്നാൽ ഹമ്പിളായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അവർ തന്നെ അവിടെ ഉണ്ടാക്കി തരുന്നതാണ്. റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഇതുപോലെയല്ല, ഇവരെ ഇവിടെ വന്ന് താമസിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, അവരുടെ വീട്ടിലുണ്ടാക്കണ പോലെ ആ ഒരു ടേസ്റ്റൊക്കെ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ഫുഡൊക്കെ, നന്നായിരുന്നു ഫുഡ്. അവരൊക്കെ, എനിക്ക് ഫിഷ് കഴിക്കാൻ പാടില്ല, അലർജിയാണ്. അതുകൊണ്ട് അവരൊക്കെ കരിമീൻ പൊള്ളിച്ച് ഒക്കെ കഴിച്ചപ്പോൾ ഞാൻ നോക്കിയിരുന്നു. പോട്ടെ, സാരമില്ല, അതെന്തെങ്കിലും മാറുമെന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം അതങ്ങനെ ഞങ്ങൾ തീർക്കുകയാണ്. ഇനി നാളെ ബോട്ടിങ്ങിന് രാവിലെ കയാക്കിങ്ങോ അല്ലെങ്കിൽ പെഡൽ ബോട്ടോ അതുപോലെ എന്തെങ്കിലുമൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ.